കേരളത്തിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാവും മികച്ച സഹകാരിയും പൊതുപ്രവർത്തകനുമായ എം എൻ ബാലകൃഷ്ണൻ നായരുടെ സ്മരണാർത്ഥം എം എൻ ട്രസ്റ്റ് മലയിൻകീഴ് നൽകി വരുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച സഹകാരിക്കുള്ള പുരസ്കാരത്തിന് അർഹനായ ഏറാമല ബേങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രനെ ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും ചേർന്ന് ആദരിച്ചു.
എല്ലാവരും കൈകോർക്കുമ്പോഴാണ് അതിനൊരു വലിയ സന്തോഷമുണ്ടാകുന്നത്. സന്നിഹിതരായവരും അല്ലാത്തവരുമെല്ലാം ഈ കുടുംബത്തിൻ്റെ ഭാഗമാണ്. ഈ പുരസ്കാരം, അതുപോലെ നേരത്തെ ലഭിച്ചിട്ടുള്ള നിരവധി പുരസ്കാരങ്ങൾ, അതെല്ലാം എനിക്ക് നേടിത്തന്നത് ഏറാമല ബാങ്കിലൂടെയാണ്. അതുകൊണ്ട് ഈ പുരസ്കാരവും ഞാൻ ഏറാമല ബാങ്ക് എന്ന കുടുംബത്തിന് സമർപ്പിക്കുന്നു. എം എൻ ബാലകൃഷ്ണൻ നായരുടെ പേരിലാണ് ഈ പുരസ്കാരം നൽകിയിട്ടുള്ളത്. 2 വർഷമായിട്ട്, മൂന്നാമത്തെ വർഷമാണിത് അവർ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പേരിൽ ട്രസ്റ്റ്. ആദ്യത്തെ പ്രാവശ്യം സഹകരണ മേഖലയിലെ കുലപതി എന്ന് പറയുന്ന കോലിയക്കോട് കൃഷ്ണൻ നായർക്കായിരുന്നു അവാർഡ് നൽകിയത്. പിന്നീട് നൽകിയത് കേരളത്തിലെ സഹകരണ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനായി. ഇത്തവണ അവരെന്നെ തെരഞ്ഞെടുക്കുകയില്ല. എം എൻ ബാലകൃഷ്ണൻ നായർ എന്ന് പറയുന്നത് പട്ടം താണുപിള്ളയുടെ തലമുറയുടെ ഭാഗമായി പി വിശ്വംഭരൻ അടക്കമുള്ള തിരുവിതാംകൂറിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സംഘാടകന്മാരിൽ പ്രമുഖ വ്യക്തിത്വം വഹിച്ച ആളാണ്. അദ്ദേഹം മലയിൻകീഴ് സർവീസ് സഹകരണ ബാങ്കിൻ്റെ മരിക്കുന്നത് വരെ അതിൻ്റെ പ്രസിഡന്റായി.
ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഡയറക്ടർ കെ നാണു അധ്യക്ഷത വഹിച്ചു. പുരസ്കാര ജേതാവിനുള്ള ഉപഹാര സമർപ്പണവും പൊന്നാടയണിക്കലും bank vice chairman P K Kunhikannan master നിർവഹിച്ചു. ബാങ്ക് മാനേജർ ടി കെ വിനോദൻ സ്വാഗതം ആശംസിച്ച പരിപാടിയിൽ ബാങ്ക് ഡയറക്ടർമാരായ K K Babu, P K Nanu, Sujina K K, Sumitha K K, ജീവനക്കാരിൽ നിന്നും O Mahesh Kumar, K K Manoj Kumar, T P Vijayan, Nijesh D, T N Prakashan, C K Biju, M K Baburaj തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഗിരീശൻ ബി കെ ചടങ്ങിന് നന്ദി അർപ്പിച്ചു.
ഏറ്റവും അർഹമായ കൈകളിൽ തന്നെയാണ് ഈ പുരസ്കാരം ലഭ്യമായിട്ടുള്ളത് എന്ന് അഭിമാനത്തോടു കൂടി ഞാൻ പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
ചെയർമാൻ ശ്രീ മനയത്ത് ചന്ദ്രനെ സംബന്ധിച്ച് ഇവിടെ കൂടിയിരിക്കുന്ന സഹകാരികളോട് പ്രത്യേകിച്ച് പറയേണ്ടതായിട്ട് ഇല്ല എന്നെനിക്കറിയാം. ഒരുപക്ഷെ ഈ പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുക്കുന്ന സ്ക്രീനിംഗ് കമ്മിറ്റി അവർക്ക് കൂടുതലൊന്നും ഒരുപക്ഷെ ആലോചിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കില്ല ഈ പുരസ്കാരം ആർക്ക് കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ. അത്രമാത്രം വർഷങ്ങളോളം സഹകരണ മേഖലയിൽ ഒരുപാട് എന്താ പറയുക ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രഗത്ഭനായ സഹകാരിയാണ് ശ്രീ മനയത്ത് എന്ന് ഈ അവസരത്തിൽ ഞാൻ അഭിപ്രായപ്പെടുകയാണ്. ഇപ്പോൾ ഏറാമല സർവീസ് സഹകരണ ബാങ്കിന്റെ തുടക്കം മുതൽ ഏതാണ്ട് 10-38 വർഷം ഈ ബാങ്കിന്റെ ഡയറക്ടറും പ്രസിഡന്റും ആയി പ്രവർത്തിച്ചിട്ടുള്ള ശ്രീ മനയത്ത് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെയും നേതൃത്വ പാടവത്തിന്റെയും പിന്നെ പ്രത്യേകത നമുക്ക് ഈ സ്ഥാപനത്തിൽ അനുഭവവേദ്യമായിട്ടുണ്ട്.
ഈ സഹകരണ രംഗത്ത് അദ്ദേഹത്തിന്റെ മികച്ച പല കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം കോഴിക്കോട് ജില്ലാ ബാങ്ക് അദ്ദേഹം ചെയർമാനായി സ്ഥാനമെടുക്കുമ്പോൾ 13-ാം സ്ഥാനത്തുള്ള കേരളത്തിലെ ഒരു ജില്ലാ സഹകരണ ബാങ്കിനെ ഒന്നാം സ്ഥാനത്തെത്തിക്കുവാൻ അദ്ദേഹത്തിന്റെ നേതൃത്വ പാടവത്തിനും സഹകരണ ദീർഘവീക്ഷണത്തിനും കാഴ്ചപ്പാടിനും കഴിഞ്ഞു. അതേപോലെ കോഴിക്കോട് ജില്ലാ ബാങ്ക് NRE licence, അതേപോലെ എല്ലാ കാര്യങ്ങളും ഒരു ദേശസാൽകൃത ബാങ്കുകളും ഒരു കൊമേഴ്സ്യൽ ബാങ്കുകളും ചെയ്യുന്ന എല്ലാ ഫങ്ഷനും ചെയ്യുന്ന രീതിയിലേക്ക് അതിനെ ഉയർത്താൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ നേതൃത്വ പാടവമാണ്. അതേപോലെ കേരഫെഡ് ചെയർമാനായ സമയത്ത് നഷ്ടത്തിലായ കേരഫെഡിനെ ലാഭത്തിലാക്കുകയും അതേപോലെ പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ കേരഫെഡിൽ നിന്ന് പുതുതായി ഇറക്കാനും അദ്ദേഹത്തിന്റെ നേതൃത്വ പാടവത്തിന് കഴിഞ്ഞു. അതേപോലെ കേരള ഗവൺമെൻറ് രൂപീകരിച്ച പല കമ്മിറ്റികളിലും, കരകുളം കമ്മിറ്റി പോലത്തെ സഹകരണ നിയമനിർമ്മാണ കമ്മിറ്റികൾ.